നമസ്കാരം. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. അദ്ദേഹം ഈ ആഴ്ച തന്നെ കേരളത്തിൽ മടങ്ങിയെത്തുന്നുണ്ട്. ഈ വരവും ഒരു ചർച്ചാ വിഷയമാകാനാണ് സാധ്യത. അദ്ദേഹം 16-ാം തീയതി കോഴിക്കോട് എത്തുന്നുണ്ട്. അവിടെ കോഴിക്കോട് സർവകലാശാലയിലെ വിവിധ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കും. കൂടാതെ അവിടെ ചില സ്വകാര്യ പരിപാടികളിലും ഗവർണർ പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണത്തെ ഗവർണറുടെ ഈ മലബാറിലേക്കുള്ള വരവിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത അദ്ദേഹം താമസിക്കുന്നത് സർക്കാർ ഗസ്റ്റ് ഹൗസിലല്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഗവർണർമാർ ഓരോ ജില്ലകളിൽ എത്തുമ്പോൾ അവിടെ സർക്കാർ ഗസ്റ്റ് ഹൗസുകളിൽ താമസിക്കുക, അതല്ലെങ്കിൽ ചിലരൊക്കെ വലിയ ഹോട്ടലുകളിൽ താമസിക്കും. സർക്കാരിൻ്റെ തന്നെ KTDCയുടെയൊക്കെ തന്നെ ആഡംബര ഹോട്ടലുകൾ പല ജില്ലകളിലുമുണ്ട്. അവിടെയൊക്കെ താമസിക്കുന്ന പതിവാണുള്ളത്. പക്ഷേ ഗവർണർ ഇക്കുറി താമസിക്കുന്നത് തേഞ്ഞിപ്പലത്തെ സർവകലാശാല ക്യാമ്പസിലുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിലാണ്. ചാൻസലർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തീർച്ചയായും അവിടെ താമസിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. ഇവിടെ താമസിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഗവർണറെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാല് കുത്താൻ അനുവദിക്കില്ല എന്നാണ് SFI പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാകട്ടെ കാല് കുത്തും എന്ന് മാത്രമല്ല, താനൊരു 3 ദിവസം അവിടെ താമസിക്കുകയും കൂടെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് SFIയെ ശരിക്കും പറഞ്ഞാൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. SFI നേതാക്കളെയും പ്രവർത്തകരെയൊക്കെ സംബന്ധിച്ച് ഗവർണറുമായുള്ള ഏറ്റുമുട്ടൽ ആദ്യഘട്ടത്തിൽ പാളി എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു മനോഭാവം. കാരണം ഗവർണറെ തടഞ്ഞാൽ സംഭവിക്കുന്ന നിയമക്കുരുക്കുകളെക്കുറിച്ച് കേരളത്തിലെ SFI നേതാക്കൾ പലരും അജ്ഞരായിരുന്നു, അല്ലെങ്കിൽ CPMൻ്റെ തന്നെ നേതാക്കൾ അജ്ഞരായിരുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് നടന്ന ഗവർണറെ തടയൽ സംഭവം സൂചിപ്പിക്കുന്നത്. ഗവർണർ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തുടങ്ങിയവരെ തടഞ്ഞാൽ അതിന് വലിയ കർശനമായ വകുപ്പുകൾ ചേർത്ത് വേണം കേസെടുക്കേണ്ടത് എന്നുള്ള കാര്യം ശരിക്കും നമ്മുടെ നാട്ടിലെ ഈ ഇടതുപക്ഷ നേതാക്കൾക്ക് പലർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ തടഞ്ഞ SFI നേതാക്കൾക്കെതിരെ ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. ഇതനുസരിച്ച് 7 വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്നുള്ള കേസാണ് ഇവരുടെയൊക്കെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയും അവിടുത്തെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ അവിടെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ SFIയും അവരുടെ നേതാക്കളും ഗവർണർ തടയുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം. സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുമുന്നണി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അവരുടേതാണ്. പക്ഷേ ഗവർണർക്ക് മതിയായ സുരക്ഷ അവിടെ ഉറപ്പാക്കിയില്ലെങ്കിൽ ഇതിന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് DGPയും ആഭ്യന്തര സെക്രട്ടറിയും എല്ലാം തന്നെ സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഗവർണർക്ക് വേണമെങ്കിൽ രാഷ്ട്രപതിയോട് സംസ്ഥാന പോലീസിൽ സുരക്ഷയെ തനിക്ക് വിശ്വാസമില്ലെന്ന്, തനിക്ക് കേന്ദ്ര സേനയുടെ സുരക്ഷ ആവശ്യമാണ് എന്ന് ആവശ്യപ്പെട്ടാൽ തീർച്ചയായും BSF, CRP ഒക്കെ പോലെയുള്ള കേന്ദ്ര സേനയെ ഗവർണറുടെ സുരക്ഷയ്ക്കായി വിട്ടുകൊടുക്കും. അങ്ങനെ ഒരു സന്ദർഭം ഒഴിവാക്കാനായിരിക്കും ആ സംസ്ഥാന പോലീസ് വകുപ്പ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പൊക്കെ തന്നെ ശ്രദ്ധിക്കുക. എന്തായാലും ഗവർണർ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നടപടികളിലൂടെ വ്യക്തമാക്കുന്നത്. കേരള ഗവർണറെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ജീവിതത്തിലെന്നും ശക്തമായ നിലപാടുകളുള്ള, എന്നും തൻ്റെ ആശയങ്ങളോട് അങ്ങേയറ്റം കൂറ് പുലർത്തുന്ന ഒരു നേതാവായിട്ടാണ് എക്കാലത്തും ദേശീയ രാഷ്ട്രീയ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. രാജീവ് ഗാന്ധിയുടെ വളരെ വിശ്വസ്തനായ, രാജീവ് ഗാന്ധിയുടെ പ്രധാനപ്പെട്ട എന്താണ് പോളിസിയൊക്കെ എടുക്കുന്ന ആ ഒരു സംഘത്തിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. അരുൺ നെഹ്റു, അരുൺ സിംഗ് തുടങ്ങി ഒരുപാട് പേരന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാനും. പിന്നീട് ആശയത്തിൻ്റെ പേരിൽ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് രാജീവ് ഗാന്ധിയായി പിരിയുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ താൻ എവിടെയാണോ നിൽക്കുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള, വ്യക്തമായ നിലപാടുകളുള്ള ഒരാളാണ് ഗവർണർ എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിടുക അത്ര എളുപ്പമല്ല എന്ന് SFI നേതാക്കൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയിൽ 3 ദിവസം അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോൾ ഒരു തരത്തിലുമുള്ള പ്രതിഷേധം ഉയർത്താനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. കാരണം പ്രതിഷേധം നടത്തിയാൽ അത് അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമെന്നും കേന്ദ്ര സർക്കാർ എന്നൊന്ന് അവിടെ ഉണ്ടെന്നും അത് ശക്തമായ കേന്ദ്ര സർക്കാരാണെന്നുമുള്ള കാര്യവും കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഗവർണർ ഏതായാലും ഈ സർക്കാരിന് കീഴടങ്ങുന്ന ലക്ഷണം അദ്ദേഹം കാണിക്കുന്നില്ല. അദ്ദേഹം സ്വന്തം നിലപാടിൽ ഈ സർക്കാരിൻ്റെ എല്ലാവിധ ജനവിരുദ്ധ നിലപാടുകളോടുള്ള ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനാണ് ഗവർണർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തീർച്ചയായും മതിയായ സുരക്ഷ ഒരുക്കേണ്ടത് കേരള പോലീസിൻ്റെ തന്നെ ജോലിയാണ്. ആ ജോലി അവർ നിർവഹിച്ചില്ലെങ്കിൽ അത് കേന്ദ്രസേന നിർവഹിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനിയുള്ള അങ്ങോട്ട് 16-ാം തീയതി മുതലുള്ള 3 ദിവസം കേരള പോലീസിനെ സംബന്ധിച്ചും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ നിർണായകമാണ്. ഒപ്പം അദ്ദേഹം സർവകലാശാലയുടെ ചാൻസലറാണ്. യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനെത്തുന്ന ഗവർണർക്ക് അവിടെ എന്തെങ്കിലും പ്രതിഷേധമോ അസൗകര്യമോ ഒക്കെ തന്നെ ഉണ്ടായാൽ അതിന് സർവകലാശാല അധികൃതരും സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറാണ് സംസ്ഥാന ഗവർണർ.